ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇടുന്ന ഒരു റീസെൻറ്റ് വീഡിയോ ഒന്നുമല്ല, കുറേ നാൾ മുമ്പിലത്തെയാണ്. ആക്ച്വലി ഞാൻ ഇടണമെന്ന് വെച്ചിട്ട് എഡിറ്റെല്ലാം ചെയ്ത് ഡ്രാഫ്റ്റിൽ സേവ് ചെയ്തിട്ട് എങ്ങനെയോ മിസ്സായി പോയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നടക്കുന്ന ഏപ്രിലാണ്. കാരണം ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത് ഏപ്രിൽ മന്ത് മന്തിലാണ്, ഈ സ്പ്രിങ് ഫെസ്റ്റിവൽ പോലൊക്കെ. അപ്പോൾ ഇത് ഇങ്ങ് കേരളത്തിൽ വടക്കോട്ടുള്ള ഒരു ആചാരമാണ്. ഞാൻ ആക്ച്വലി കല്യാണം കഴിച്ചു വന്ന സ്ഥലമാണ് കണ്ണൂർ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരുപാട് ഇവിടുത്തെ പല പല കാര്യങ്ങളും പുതിയതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അറിയാത്ത കുറേ പേര് കാണും. ഈ ഒരു ചടങ്ങിന്റെ പേര് കാമനെ അയക്കലെന്നാണ്. ഇത് കുട്ടികളൊക്കെയുള്ള വീടുകളിലാണ് കൂടുതലും ചെയ്യുന്നത്. കുട്ടികളൊന്നും ഇല്ലാത്ത വീട്ടുകളിൽ വീടുകളിൽ അങ്ങനെ അധികം ചെയ്തു വരുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇതിനെ നമുക്ക് തൊടിയിലും പറമ്പിലും നമ്മുടെ വീട്ടിലുമൊക്കെയുള്ള കുറച്ച് പൂക്കളെടുത്ത് ഇതുപോലെ ദേ ഇറുക്കിലിൽ കോർത്തിട്ട് ചാണകം ഉണ്ടയാക്കിയിട്ട് അതിലിങ്ങനെ കുത്തി വെച്ചിട്ട് കാമനെ, കാമൻ എന്ന് പറഞ്ഞാൽ ഈ പൂക്കളുടെയൊക്കെ സ്നേഹത്തിന്റെയൊക്കെ ഒരു പ്രതീകമാണല്ലോ. ആ കാമനെ വിളിക്കുന്നതും കാമന് കൊടുക്കാൻ വേണ്ടി മധുരം ഉള്ളതും മധുരം ഇല്ലാത്തതുമായ പായസം ഉണ്ടാക്കുന്നതും, അവസാനം പിറ്റേ ദിവസം ഇതെല്ലാം കൂട്ടി കാമനെ ഒരു പ്ലാവിൻ ചുവട്ടിലാണിത് കള ഇത് കൊണ്ട് നിവേദിക്കുന്നത്. അപ്പോൾ പ്ലാവിന്റെ ചുവട്ടിലേക്ക് ഇതെല്ലാം എടുത്തിട്ട് കുട്ടികളും വീട്ടിലുള്ളവരും മുതിർന്നവരും എല്ലാം ആയിട്ടൊരു യാത്ര പോയിട്ട് അത് അവിടെ നിവേദിച്ചിട്ട് കാമനെ അടുത്ത കൊല്ലം തിരിച്ചു വരണേന്ന് പറഞ്ഞ് വരുന്നതുമൊക്കെയാണ് ഇതിൽ.